ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. വിശുദ്ധ കുരിശ് ക്രൈസ്തവരായ നമുക്ക് രക്ഷയുടെയും ഉത്ഥാനത്തിൻ്റെയും പ്രത്യാശയുടെയും പ്രതീകമാണ്. ഈ തിരുനാളിൻ്റെ ആശംസകൾ നേരുമ്പോൾ അടുത്തിരിക്കുന്നവർക്ക് കയ്യെത്തും ദൂരത്ത് കൈ ഇങ്ങനെ നീട്ടിക്കൊടുത്തിട്ട് ഹാപ്പി ഫീസ്റ്റ് എന്ന് ആശംസിക്കുക. എല്ലാവരും ഹാപ്പി ഫീസ്റ്റ്. വിശുദ്ധ കുരിശിൻ്റെ തിരുനാളാണിന്ന് എല്ലാവർക്കും. ഈ ആഴ്ച അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കുരിശിൻ്റെ പ്രയാണം നടന്ന സുന്ദരമായിട്ടുള്ള ഒരാഴ്ചയായിരുന്നു. നമ്മുടെ ഇടവകയിലും കോൺവെൻറ്റ് ചാപ്പലുകളിലും നമ്മുടെ കപ്പേളകളിലൂടെയൊക്കെ വിശുദ്ധ കുരിശിൻ്റെ പ്രയാണം കടന്നുപോയി. ഇന്ന് വൈകിട്ട് 8 മണിയോടുകൂടി വിശുദ്ധ കുരിശ് വീണ്ടും നമ്മുടെ ഇടവക ദേവാലയത്തിലേക്ക് വരും. ഇൻ ബിറ്റ്വീൻ വല്ലാർപാടം തീർത്ഥാടനത്തിനു വേണ്ടി ഈ വിശുദ്ധ കുരിശിൻ്റെ പ്രയാണം അത് കത്തീഡ്രൽ പള്ളിയിലേക്ക് ഇന്നലെ കൊണ്ടുപോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് വൈകിട്ടോടെ എത്തി. നാളെ വൈകിട്ട് 5:15 മണിക്കാണ് ഇവിടെ നിന്നും ആഘോഷപൂർവം വിശുദ്ധ കുരിശിന് നാം യാത്ര അയപ്പ് നൽകുന്നത്. അപ്പോൾ ഈ ഒരാഴ്ച നമ്മുടെ ഇടവകയിലൂടെ വിശുദ്ധ കുരിശിൻ്റെ പ്രയാണം നടന്നു പോയപ്പോൾ പലരും ചോദിച്ച ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് അച്ഛാ ഈ കുരിശിൻ്റെ പ്രയാണവും ഈ കുരിശിന് ഇത്ര വലിയ വണക്കവും ആരാധനയൊക്കെ നൽകുന്നത്? കുരിശ് അത് കർത്താവിനെ ക്രൂശിച്ചത് കൊണ്ട് തന്നെ അത് അതിൽ തന്നെ ഒരു തിന്മയല്ലേ, അതിനിങ്ങനെ എടുത്തു വെച്ച് ആരാധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കേണ്ടായി. തീർച്ചയായും കുരിശെന്ന് പറയുന്നത് അതിൽ തന്നെ നന്മയായിട്ടുള്ള കാര്യമൊന്നുമല്ല, അത് നെഗറ്റീവ് തന്നെ. കുരിശ് ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും കുരിശ് ഇഷ്ടമാണ്? കുരിശ് ഇഷ്ടമാണെന്ന് പറയുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിയേ. എത്ര പേരുണ്ട്? കൈയൊക്കെ പൊക്കിക്കൊള്ളാം, നല്ല കാര്യം. എന്നിട്ട് കുരിശ് ജീവിതത്തിലേക്ക് വരുമ്പോൾ എൻ്റെ ഈശോയെ രക്ഷിക്കണേന്ന് പറഞ്ഞപ്പോൾ കരയും. ഇതാണ് കൈയൊക്കെ പൊക്കും നമ്മളെല്ലാവരും കുരിശിനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ കുരിശനുഭവങ്ങൾ വരുമ്പോൾ അത് ഏറ്റെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല നമുക്കൊക്കെ. കുരിശിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളതാണ് ബേസിക്കായിട്ട് നമ്മുടെ എല്ലാവരുടെയും ആറ്റിറ്റ്യൂഡ്. നമ്മുടെ പ്രാർത്ഥനകൾ പോലും ശരിക്കും എന്താണ്?
വന്നിരിക്കുന്ന കുരിശിൽ നിന്ന് രക്ഷിക്കണേ എന്ന് തന്നെയാണ്. അത് പല രീതിയിലാകാം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ കുരിശ് അതിൽ തന്നെ പോസിറ്റീവായിട്ടൊന്നുമല്ല, പക്ഷേ എടുക്കുന്ന രീതി അനുസരിച്ച് ഏതൊരു കാര്യവും പോസിറ്റീവായിട്ട് കൃപയായി അനുഗ്രഹമായിട്ട് മാറും. ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷം 3-ാം നൂറ്റാണ്ട് വരെ കുരിശ് എന്ന് പറയുന്നത് അപമാനത്തിൻ്റെയും അവഹേളനത്തിൻ്റെയും നിന്ദയുടെയും ഒക്കെ പ്രതീകമാണ്. അല്ലാതെ അത് രക്ഷയുടെയും അനുഗ്രഹത്തിൻ്റെയും ഒന്നും അടയാളമായിട്ട് ആരും കണ്ടിട്ടില്ല. കുരിശിലൊരുത്തനെ കൊല്ലുക എന്ന് വെച്ചാൽ അർത്ഥം ഒരുവൻ ഈ ലോകത്ത് വെച്ച് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും അപമാനകരമായ മരണമാണ്. അതത്ര സുന്ദരമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. പക്ഷെ ക്രിസ്തു ആ കുരിശിനെ എടുത്ത രീതി പിതാവിൻ്റെ ഹിതത്തിൻ്റെ പൂർത്തീകരണത്തിനു വേണ്ടിയുള്ള സമർപ്പണമായി കുരിശിനെ എടുത്തപ്പോഴാണ് ആ കുരിശ് നമുക്കൊക്കെ ഈ ലോകത്തിന് മുഴുവൻ രക്ഷയായി അനുഗ്രഹമായി പ്രത്യാശയായിട്ട് മാറിയത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതൊരു കുരിശും അത് രക്ഷയായിട്ട് അനുഗ്രഹമായിട്ട് മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ദാ ആ കുരിശിൽ കയറിയവൻ അതെടുത്തതുപോലെ എടുക്കാനായിട്ട് പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ തിരുനാൾ കുരിശിൻ്റെ കണ്ടെത്തലിൻ്റെ തിരുനാൾ, കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ, കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ എന്നൊക്കെയുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് ഇതിൻ്റെ ചരിത്രം? ഞാൻ ആ കുരിശിൻ്റെ പ്രയാണ അവസരത്തിൽ ഞാൻ ചെറുതായിട്ടൊക്കെ പ്രതിപാദിച്ചതാണ്. പക്ഷെ അന്ന് അധികം പേരില്ലായിരുന്നത് കൊണ്ട് ഒരിക്കൽ കൂടി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയ എന്തിനു വേണ്ടി അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കുരിശിന് ഇത്ര വലിയ പ്രാധാന്യം കൊടുക്കുന്നത്? ക്രിസ്തുവിന് ശേഷം ഏകദേശം 300 വർഷങ്ങളോളം ക്രൈസ്തവ സഭ പീഡിപ്പിക്കപ്പെട്ട സഭയായിരുന്നു. പീഡിപ്പിക്കപ്പെട്ട സഭയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസ്സാരമൊന്നുമല്ല. ക്രിസ്ത്യാനിയാണെന്നറിഞ്ഞാൽ അവനെ പിടിച്ചു കെട്ടി വൈകുന്നേരങ്ങളിൽ ദീപസ്തംഭമായിട്ട് ഇങ്ങനെ നിർത്തി കത്തിക്കും. വഴിവിളക്ക് പോലെ ക്രിസ്ത്യാനികളെ കത്തിക്കും. അതൊരു ശിക്ഷയായിരുന്നു. ക്രിസ്ത്യാനിയാണെന്ന് ഒറ്റ കാരണം കൊണ്ട്, വേറൊന്നുമല്ല. പിന്നെ വിനോദ ദിവസങ്ങളുണ്ട്, അവരുടെ ഫീസ്റ്റ് ഡേയ്സ് ഉണ്ട് റോമക്കാരുടെ. അന്ന് പട്ടിണിക്കിട്ട സിംഹങ്ങൾക്ക് ഇരയായിട്ട് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത് ആരെയാ? ക്രിസ്ത്യാനികളെ. ഈ കൊളോസിയം എന്ന് കേട്ടിട്ടില്ലേ? അതിലേക്ക് ക്രിസ്ത്യാനികളെ കൊണ്ടുപോയിടും. എന്നിട്ട് കവാടങ്ങൾ തുറക്കും. ഇതിൻ്റെ ചുറ്റും പ്രമുഖന്മാരും പ്രമാണികളും രാജാക്കന്മാരൊക്കെ ഇരുന്ന് ഈ സിംഹങ്ങളും വന്യമൃഗങ്ങളും ക്രിസ്ത്യാനികളെ പിടിച്ച് തിന്നത് കണ്ട് രസിച്ച് ആനന്ദിക്കും. ഇത് മറ്റൊരു രീതി.
വേറൊരു രീതി ക്രിസ്ത്യാനിയാണെന്ന് കണ്ട് മരത്തിൽ കെട്ടിയിട്ട് അമ്പെയ്ത് കൊല്ലും. വേറൊരു രീതി എണ്ണയിൽ ഇങ്ങനെ വറുത്തെടുക്കും. മനുഷ്യനെയാണ് കേട്ടോ, വറുത്തെടുക്കും. പിന്നെ വറുചട്ടിയിലിട്ട് ഇങ്ങനെ മീൻ പൊരിക്കുന്നത് പോലെ ഇങ്ങനെ മനുഷ്യനെ പൊരിക്കും. വിശുദ്ധ ലോറൻസൊക്കെ അങ്ങനെയാ മരിക്കുന്നത്. അപ്പം ഇപ്രകാരമുള്ള രീതികളിലൂടെ പിന്നെയും കുറേ പേരൊക്കെ കുരിശിൽ കൊല്ലും. ഇപ്പൊ വിശുദ്ധ പോൾ മിക്കിയൊക്കെ കൊന്നത് കുരിശില, പത്രോസിനെ കൊന്നത് കുരിശില. അപ്പം ഇപ്രകാരമുള്ള ശിക്ഷണ മുറകളിലൂടെയാണ് ക്രൈസ്തവ സഭയെ അന്നത്തെ ഭരണാധിപന്മാർ പീഡിപ്പിച്ചിരുന്നത്. അത് ഒന്നും രണ്ടും വർഷമല്ല, നീണ്ട 300 വർഷങ്ങളോളം ക്രൈസ്തവ സഭ പീഡിപ്പിക്കപ്പെട്ട സഭയായിരുന്നു. ഈ പീഡനത്തിൻ്റെ നടുവിലും ക്രിസ്ത്യാനികളുടെ കരുത്ത് ക്രൂശിതനായ ക്രിസ്തു തന്നെയായിരുന്നു. പക്ഷെ മറ്റുള്ളവർക്കത് അപമാനത്തിൻ്റെ അവഹേളനത്തിൻ്റെ ഒക്കെ അടയാളമായതുകൊണ്ട് എന്നാ നിന്നെ പിടിച്ച് കുരിശിൽ കയറ്റിയേക്കാം എന്നും പറഞ്ഞ് ക്രിസ്ത്യാനികളെ കുരിശിൽ കയറ്റും. അങ്ങനെ ഇരിക്കെ റോമാ പട്ടണം ഭരിച്ചിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്കെതിരെ പ്രബല സൈന്യവുമായിട്ട് ശത്രുരാജ്യം മാക്സെൻസിയൂസ് ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ ആക്രമിക്കാനായിട്ട് വരിക. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് മനസ്സിലായി ഇനി തൻ്റെ മുമ്പിൽ വേറെ വഴികളൊന്നുമില്ല. കാരണം എന്താ? വന്നിരിക്കുന്നത് പ്രബല സൈന്യവുമായിട്ട് പ്രബല ശക്തിയായ മാക്സെൻസിയൂസ് ചക്രവർത്തിയാണ്. ഒന്നെങ്കിൽ കീഴടങ്ങണം. കീഴടങ്ങിയെന്ന് വെച്ചാൽ ഇനിയുള്ള കാലം അത്രയും തൻ്റെ രാജ്യവും ജനങ്ങളും മാക്സെൻസിയൂസ് ചക്രവർത്തിക്ക് ചുങ്കം നികുതി കൊടുത്ത് അടിമകളായിട്ട് കഴിയണം. അതല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ ചെന്ന് വീരമൃത്യു പ്രാപിക്കണം, മരിക്കണം. ഇത് രണ്ടിലേതെങ്കിലും ഒരു ഓപ്ഷനേ ഉള്ളൂ. എന്ത് തിരഞ്ഞെടുക്കണം എന്ന് ചക്രവർത്തിക്ക്, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് അറിഞ്ഞുകൂടാ. കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ അന്ന് രാത്രി ഉറക്കമില്ലാതെ അസ്വസ്ഥനായിട്ടിങ്ങനെ നടക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: സത്യദൈവമാണ് ക്രിസ്ത്യാനികളുടെ ദൈവമെങ്കിൽ എനിക്ക് നീയൊരു ഉപായം പറഞ്ഞു തരിക, ഞാൻ എന്ത് ചെയ്യണമെന്ന്. ഇപ്പൊ ക്രിസ്ത്യാനികളുടെ ആ ദൈവം എന്നുള്ള കൺസെപ്റ്റ് തന്നെ കോൺസ്റ്റന്റൈന് കിട്ടുന്നത് അമ്മ ഹെലന രാജ്ഞിയിൽ നിന്നാണ്. മകൻ വിജാതീയനാണെങ്കിൽ അമ്മ ഹെലന രാജ്ഞി ഒരു ക്രിസ്ത്യാനിയാണ്. അതുകൊണ്ട് തന്നെ മകൻ്റെ അടുക്കൽ വന്ന അമ്മ ക്രിസ്തുവിനെ കുറിച്ചും ക്രിസ്ത്യാനികളുടെ ത്യാഗത്തെക്കുറിച്ചൊക്കെ പറയുമെങ്കിലും അതൊന്നും ചെവി കൊണ്ടിട്ടില്ല. പക്ഷെ ജീവിതത്തിൻ്റെ ഈ വലിയ പ്രശ്നം വന്നപ്പോൾ ഏതൊരു അവിശ്വാസിയും ദൈവമേ എന്ന് വിളിക്കുന്നത് പോലെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയും വിളിച്ചു, ക്രിസ്ത്യാനികളുടെ ദൈവം സത്യദൈവമാണെങ്കിൽ ഈ വലിയ പ്രശ്നത്തിൽ നിന്നും എനിക്കൊരു പരിഹാരം വേണം. അവനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ ഉലാത്തുമ്പോൾ ആകാശത്ത് ഒരടയാളം പ്രത്യക്ഷപ്പെട്ടു. അടയാളം എന്താ? ഒരു വൃത്താകൃതിയിൽ ഇങ്ങനെ പ്രകാശം ജ്വലിക്കുന്നു. അതിൻ്റെ മധ്യത്തിലായിട്ട് ഒരു കുരിശടയാളം, അതിൻ്റെ മുകളിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ഈ അടയാളത്തിൽ നീ വിജയം വരിക്കും. കുരിശിൻ്റെ അടയാളത്തിൽ നീ വിജയം വരിക്കും എന്നുള്ള ഒരു ചിത്രമാണ് ദർശനത്തിൽ കാണുന്നത്. ആദ്യം ഒന്നും പിടുത്തം കിട്ടില്ല. പക്ഷേ പിന്നെയും പിന്നെയും പ്രാർത്ഥിക്കുമ്പോൾ കാണുന്നത് ഇത് മാത്രമാണ്. അപ്പോൾ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് മനസ്സിലായി, ദൈവം എനിക്ക് നൽകിയ വെളിപാടെന്താ? തൻ്റെ സ്നാനീയ ചിഹ്നങ്ങളെല്ലാം മാറ്റി താനീ കണ്ട ആകാശത്ത് കണ്ട ദർശനം തൻ്റെ സൈനിക പതാകയിലും കൊട്ടാരത്തിൻ്റെ എംബ്ലമൊക്കെ ആക്കി ചിത്രമാക്കി മാറ്റുകയാണ്. എന്നിട്ട് തൻ്റെ സൈനിക പതാകയെ മാറ്റി ഈ കണ്ട ചിത്രവുമായിട്ട് അവൻ വെച്ചുകൊണ്ട് യുദ്ധത്തിന് പോകുന്നു. പിന്നീട് നടന്ന ഘോരമായ യുദ്ധത്തിൽ മാക്സെൻസിയൂസ് ചക്രവർത്തിയെയും വന്ന വലിയ സൈനികരെയും പരാജയപ്പെടുത്തി കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഇങ്ങനെ വിജയ ശ്രീലാളിതനായി കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തിയ ദിവസം ഇപ്രകാരം ഒരു വലിയ വിളംബരം പ്രഖ്യാപിക്കുന്നുണ്ട്. AD 313 Milan വിളംബരത്തിലൂടെ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ പറഞ്ഞു, ഇത് എൻ്റെ ആയുധബലം കൊണ്ട് നേടിയ വിജയമല്ല, മറിച്ച് കുരിശടയാളത്തിൽ എനിക്ക് ലഭിച്ച വിജയമാണ്. കുരിശ് ക്രിസ്ത്യാനികൾക്ക് രക്ഷയുടെ അടയാളമായിരുന്നത് പോലെ എനിക്കും ഇന്നിത് രക്ഷയുടെ അടയാളമായിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്ത്യാനികളോടുള്ള പീഡനങ്ങൾ ഇതോടുകൂടെ അവസാനിപ്പിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മിലാൻ വിളംബരത്തിലൂടെ ക്രിസ്തുമതം റോമിൻ്റെ ഔദ്യോഗിക മതമായിട്ട് പ്രഖ്യാപിക്കുകയും ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്തു. കൂടാതെ തൻ്റെ 3 കൊട്ടാരങ്ങൾ ബസിലിക്കയായിട്ട് കത്തീഡ്രൽ പള്ളികളായി വിട്ടുകൊടുത്തു. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ ചരിത്രം. ഇത്രത്തോളം തൻ്റെ മകൻ ക്രിസ്തുവിനെ അറിഞ്ഞ കുരിശിനെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ മകൻ്റെ അമ്മ ഹെലേന രാജ്ഞിക്ക് ഒരാഗ്രഹം, ആകാശത്ത് കണ്ടൊരു കുരിശിൻ്റെ അടയാളം എൻ്റെ മകന് വിജയം കൊടുത്തുവെങ്കിൽ അടയാളത്തിന് കാരണമായ ക്രിസ്തു മരിച്ച കുരിശ് എനിക്കെങ്ങനെയെങ്കിലും വീണ്ടെടുക്കണം. ഈ ആഗ്രഹത്തോടുകൂടെ ഹെലന രാജ്ഞി കുരിശ് തേടി കാൽവരി മലയിലേക്ക് യാത്രയായി. കൂടെ തൻ്റെ ഒരു തോഴിയുണ്ട്. ആ തോഴിയാണെങ്കിൽ വൈദ്യന്മാരുടെ ചികിത്സകളൊക്കെ വ്രതാവിലായി. അവർ പറഞ്ഞിട്ടുണ്ട്, ഇനി വൈദ്യനെ ഇവരെ സുഖപ്പെടുത്താനായിട്ട് കഴിയില്ല. അപ്രകാരം വൈദ്യന്മാർ കൈയൊഴിഞ്ഞ രോഗിണിയായ ഒരു തോഴിയുമായിട്ടാണ് ഹെലേന രാജ്ഞി കാൽവരിയിലേക്ക് കർത്താവിൻ്റെ കുരിശ് കണ്ടെത്താൻ പോകുന്നത്. കാൽവരി മലയുടെ അടിവാരത്ത് ഇങ്ങനെ മല പോലെ കിടക്കുന്ന കുരിശുകൾ ഓരോന്നായിട്ട് ഹെലേന രാജ്ഞി തൻ്റെ തോഴിയായ രോഗിണിയായ സ്ത്രീയെ കൊണ്ട് ഇങ്ങനെ തൊടിക്കുക. അങ്ങനെ ഓരോ കുരിശിലും തൊട്ട് തൊട്ട് അവസാനം ഒരു കുരിശിൽ തൊട്ട ക്ഷണത്തിൽ അത്ഭുതകരമായിട്ട് ആ രോഗിണി പരിപൂർണമായി സൗഖ്യം പ്രാപിക്കുന്നു. ഇപ്രകാരം ഹെലേന രാജ്ഞി കാൽവരി മലയുടെ അടിവാരത്ത് കുമിഞ്ഞുകൂടിക്കിടന്ന കുരിശുകളിൽ നിന്നും കർത്താവിൻ്റെ കുരിശ് കണ്ടെടുത്ത് ആ കുരിശുമായിട്ട് ആഘോഷമായ പ്രയാണം നടത്തി കൊട്ടാരത്തിൽ തിരിച്ചെത്തിയതിൻ്റെ ഓർമ്മ കൂടെയാണ് കുരിശിൻ്റെ കണ്ടെത്തലിൻ്റെ മഹത്വീകരണത്തിൻ്റെ തിരുനാൾ എന്നുള്ളതാണ് ഈ തിരുനാളിൻ്റെ പ്രത്യേകത. അപ്പം നമ്മളുടെ ഈ ഒരു കുരിശിൻ്റെ പ്രയാണം നടക്കുമ്പോൾ ആ കുരിശിനോട് ചേർന്ന് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് കാൽവരിയിലെ ഈ കുരിശിൻ്റെ ഒരു ചെറിയ ഭാഗം അതിൽ ഉല്ലേഖനം അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. കർത്താവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട കുരിശിൻ്റെ ഒരു ചെറിയ ഏട് നമ്മുടെ ഈ കുരിശിലുമുണ്ട് എന്നുള്ളതാണ് ഈ കുരിശ് പ്രയാണത്തിൻ്റെയും കുരിശു വണക്കത്തിൻ്റെയും പ്രത്യേകതയായി ക്രിസ്തു ജയന്തി ജൂബിലി വർഷം, ക്രിസ്തു ജനിച്ചിട്ട് 2025 വർഷങ്ങളാകുന്ന ഈ വർഷത്തിൽ നമുക്കായിട്ട് സഭ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വിജയം നൽകുന്ന കുരിശാണ് ക്രിസ്തുവിൻ്റെ കുരിശ്, സൗഖ്യം നൽകുന്ന കുരിശാണ് ക്രിസ്തുവിൻ്റെ കുരിശ്. ജീവിതത്തിൻ്റെ ഭാരങ്ങൾ നമ്മെ വല്ലാതെ തളർത്തിക്കളയുമ്പോൾ ദാ പിടിച്ചെഴുന്നേൽക്കുവാനുള്ള നീട്ടിയ കരമാണ് ഈ കുരിശ് എന്നറിയുക. കുരിശിൽ നിന്നും ഓടി മാറേണ്ടവരല്ല, കുരിശിനെ ചേർത്ത് പിടിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന് ഈ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ചെറിയ പ്രായത്തിൽ സൈക്കിൾ ചവിട്ട് ഒരത്ഭുത കലയായിരുന്നു. കാരണം എന്താ? ഈ രണ്ട് ചക്രത്തിൽ കയറി നിന്ന് വീഴാതെ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതൊരു അത്ഭുത കാഴ്ചയാണ്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഈ സൈക്കിൾ ചവിട്ടി പോകുന്നവർ അത്ഭുത മനുഷ്യരാണ് എന്ന് കരുതിയിരുന്നൊരു സമയമുണ്ട്. കാരണം ഇത്തിരി പോകുന്ന കുട്ടിക്ക് അത് അത്ഭുതമാണ്. കാരണം ഈ രണ്ട് ടയർ, കാരണം ടയർ ഇങ്ങനെ അടിച്ചു കളിക്കുന്ന പതിവൊക്കെ ഉണ്ട്. അത് തന്നെ നേരെ നിർത്താൻ പറ്റാത്തടുത്ത് ഈ രണ്ട് ടയറിൽ ഇങ്ങനെ തള്ളിക്കൊണ്ട് ചവിട്ടിക്കൊണ്ട് മനുഷ്യർ പോകുന്നത് ഒരു അത്ഭുത കാഴ്ചയാണ്. പക്ഷേ പരിശീലനത്തിലൂടെ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചപ്പോൾ പിന്നെ സൈക്കിളിൽ കയറുന്നതും ചവിട്ടുന്നതും അഭ്യാസങ്ങൾ കാണിക്കുന്നതൊന്നും ഒരു പ്രശ്നമല്ലാതെയായിട്ട് മാറി. കുരിശ് ഇതുപോലെയാണ്. അത് കാണുമ്പോഴും അതിനെ വീക്ഷിക്കുമ്പോൾ അനുഭവിക്കുമ്പോഴൊക്കെ ആദ്യം വല്ലാത്ത ഒരു പ്രയാസമായിട്ട് ഭാരമായിട്ടൊക്കെ തോന്നും. പക്ഷേ കുരിശെടുക്കാൻ പഠിച്ചാൽ പിന്നെ ഏതൊരു കുരിശും നമ്മുടെ കരുത്തായി ബലമായിട്ട് മാറും. ഇപ്പൊ കുരിശ് നമുക്ക് നൽകുന്നത് കരുത്ത. അതുകൊണ്ടാണ് കുരിശിൻ്റെ വഴി യാത്രയിൽ കുരിശിങ്ങനെ ശരീരത്തിൽ നിന്ന് അകന്നു പോകും. പാഷൻ ഓഫ് ക്രൈസ്റ്റ് കണ്ടില്ലേ? കർത്താവ് ഓടിച്ചെന്ന് ആ കുരിശിനെ എടുക്കുന്നത് ഒരമ്മ തൻ്റെ കുഞ്ഞിനെ വാരിപ്പുണരുന്നത് പോലെ ചേർത്ത് വെച്ചുകൊണ്ട് ആ യാത്ര കാൽവരിയോളം അവൻ നടത്തിയെങ്കിൽ അവൻ നമ്മോടും പറയുന്നത്, നിന്റെ ജീവിതം ഇങ്ങനെ കരം വിരിച്ചാൽ കുരിശ. ഈ കുരിശാകുന്ന നമ്മുടെ ജീവിതം രക്ഷയായി അനുഗ്രഹമായി മാറണമെങ്കിൽ പ്രശ്നങ്ങളുടെ നടുവിൽ കമിഴ്ന്ന് കിടന്നതുകൊണ്ടോ വീണ് കിടന്നതുകൊണ്ടോ കാര്യമില്ല. എഴുന്നേൽക്കാൻ തയ്യാറാകണം. ഊന്നുവടിയായി നീട്ടിയ കുരിശുണ്ട്, അതും പിടിച്ച് നീ നിന്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് കാൽവരി ലക്ഷ്യമാക്കി ക്രൂശിതൻ്റെ പിന്നാലെ യാത്ര തുടരാൻ തീരുമാനിച്ചാൽ ജീവിതത്തിൻ്റെ ഒരു പ്രതിബന്ധങ്ങളും തടസ്സമാകില്ല. ഈ യാത്ര രക്ഷാകരമായ യാത്രയായി മാറും. ക്രൂശിതൻ്റെ പിന്നാലെ കുരിശുമെടുത്തുള്ള യാത്ര നമ്മെ സ്വർഗത്തോളം എത്തിക്കും.